മുദ്രാ ലോൺ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് ഏജന്റ് ചമഞ്ഞ് തട്ടിയെടുത്ത അറുപതിനായിരം രൂപ തിരികെ ചോദിച്ചയാൾക്ക് മർദ്ദനം. വാഹനത്തിന്റെ താക്കോൽ കൊണ്ട് മുഖം കുത്തിക്കീറിയ നിലയിൽ യുവാവിനെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വട്ടമ്പലം സ്വദേശി ഇരുമ്പൻ മുഹമ്മദ് ബഷീറിനാണ് പരിക്കേറ്റത്. ശനിയാഴ്ച രാവിലെ mannarkkad ടൗണിലാണ് സംഭവം. ബഷീറിനും ഭാര്യയ്ക്കും ചേർന്ന് തുണിക്കട തുടങ്ങാൻ മുദ്ര വായ്പ ശരിയാക്കാം എന്ന് പറഞ്ഞ് perinthalmanna സ്വദേശി മൻസൂർ മുഹമ്മദ് ബഷീറിൽ നിന്ന് രണ്ട് ഗഡുക്കളായി അറുപതിനായിരം രൂപ കൈപ്പറ്റി. ഇതിൽ നിന്ന് അയ്യായിരം രൂപ തിരിച്ചു നൽകി. പണം നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും വായ്പ ശരിയാകാത്തതിനെ തുടർന്ന് മൻസൂറുമായി ബന്ധപ്പെട്ടെങ്കിലും പണം തിരിച്ചു നൽകാനോ വായ്പ ശരിയാക്കാനോ തയ്യാറായില്ല. പലപ്പോഴും വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതായി. ശനിയാഴ്ച രാവിലെ mannarkkad ടൗണിൽ നിന്ന് മുഹമ്മദ് ബഷീർ മൻസൂറിനെ കാണുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തു. ഇതോടെ മൻസൂർ ഇരുചക്രവാഹനത്തിന്റെ താക്കോൽ കൊണ്ട് ബഷീറിന്റെ മുഖത്തും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകി.
അയാൾ ഒരു ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. അയാളും എൻ്റെ മകളും പാടെ കൂടി ചേർന്നിട്ട് ഒരു തുണി കച്ചവടം നടത്തേണ്ട ആവശ്യത്തിന് പിന്നെ ഒരു മുദ്ര ലോൺ ആവശ്യപ്പെട്ടിട്ട് ബാങ്കുമായി സമീപിച്ചപ്പോൾ ഒരു ഇടനിലക്കാരൻ ഇതിലുണ്ട്. ആ ഇടനിലക്കാരൻ ലോൺ ശരിയാക്കി തരാ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ മരുമകൻ മുഹമ്മദ് ബഷീറിൽ നിന്ന് അറുപതിനായിരം രൂപ കൈപ്പറ്റി. അയാൾ അന്വേഷിച്ചപ്പോൾ ഒരു പെരിന്തൽമണ്ണക്കാരനാണ്. അയാൾക്ക് ബാങ്കുകളിൽ നല്ല സ്വാധീനമുണ്ട്, അതുകൊണ്ട് നമ്മൾ ഈ ലോൺ ശരിയാക്കി തരാ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അറുപതിനായിരം രൂപ കൈപ്പറ്റിയത്. ഇപ്പോൾ നാല് മാസമായി ഇതുവരെ ലോണും ശരിയാക്കി കൊടുത്തിട്ടില്ല. അറുപതിനായിരം ഉറുപ്പ്യ ഇതുവരെ തിരിച്ചു കൊടുക്കുകയും ചെയ്തില്ല. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഇന്ന് mannarkkad പിന്നീട് ഒരു പല തവണ കോണ്ടാക്ട് ചെയ്തു, കണ്ടില്ല, കിട്ടിയിട്ടുമില്ല. അപ്പം ഇന്ന് യാദൃശ്ചികമായി ഓര് തമ്മിൽ mannarkkad വെച്ച് കണ്ടുമുട്ടിയപ്പോൾ, കെ ടി എമ്മിൻ്റെ അവിടെ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ എൻ്റെ മരുമകൻ മുഹമ്മദ് ബഷീർ നിനക്ക് തന്ന പൈസ എനിക്ക് തിരിച്ചു തരണം, ലോണോ നീയോ ശരിയാക്കി തന്നില്ല, ആ പൈസ എനിക്ക് ഉടൻ തിരിച്ചു തരണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ പൈസ തരില്ല, നീ കണ്ടത് കൂട്ടിക്കോ എന്ന് പറയുകയും തല്ലുകയും ചെയ്തു. അങ്ങനെ അയാളുടെ മോട്ടോർ ബൈക്കിൻ്റെ ഈ സ്കൂട്ടിയുടെ ചാവി കൊണ്ട് മുഖത്ത് കുത്തി നല്ലപോലെ മർദ്ദനമേറ്റു. രക്തം വാർന്നിട്ടിപ്പോൾ ഞങ്ങൾ ഗവൺമെൻറ് ആസ്പത്രി കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ശുദ്ധമായ ഒരു തട്ടിപ്പാണ്. ബാങ്കുകളിൽ സ്വാധീനമുണ്ട് എന്ന് പറഞ്ഞ് ഇടനിലക്കാരെ പാവപ്പെട്ട ജനങ്ങളുടെ തട്ടിപ്പിന് ഇരയാക്കുന്ന ഒരു സംവിധാനമാണിത്. മുദ്രാ ലോണായാലും ഏത് ലോണായാലും ഇടക്കല ഇടനിലക്കാരായി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് ബാങ്കിനെ സമീപിക്കുകയും അതുവരെ കബളിപ്പിക്കുകയും ചെയ്യുകയും വ്യാജമായ പേരിൽ ബാങ്കിനെ സ്വാധീനിച്ചുകൊണ്ട് പണം തട്ടുന്ന പാവപ്പെട്ട ആൾക്കാരിൽ നിന്ന് കമ്മീഷൻ വ്യവസ്ഥയിൽ തട്ടുന്ന ഒരു സംവിധാനമാണത്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാവണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.